പെഹൽഗാം കൂട്ടക്കൊലയ്ക്ക് പിന്നാലെ പാകിസ്‌താനെതിരെ ഡൽഹിയിൽ വൻ പ്രതിഷേധമാണ്. തീൻമൂർത്തി മാർഗിൽ പ്രതിഷേധക്കാർ ബാരിക്കേഡുകൾ മറികടന്ന് മുന്നോട്ട് നീങ്ങി. പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ലക്ഷ്യമാക്കിയാണ് പ്രതിഷേധക്കാരുടെ നീക്കം. ശ്രീനാഥ് ചന്ദ്രൻ ഏറ്റവും പുതിയ വിശദാംശങ്ങളുമായി. ശ്രീനാഥ്, വലിയ പ്രതിഷേധം രാജ്യ തലസ്ഥാനത്ത് അരങ്ങേറുകയാണ്. ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
ഞാനിപ്പോൾ ഉള്ളത് തീൻമൂർത്തി മാർഗിലാണ്. തീൻമൂർത്തി മാർഗിന്റെ തുടക്കത്തിൽ ആ ഭാഗത്തൊരു ബാരിക്കേഡ് ആദ്യം സ്ഥാപിച്ചിരുന്നു. അതിനപ്പുറത്തായിരുന്നു പ്രതിഷേധക്കാർ ഉണ്ടായിരുന്നത്. പിന്നീട് ആ ബാരിക്കേഡ് മറികടക്കുകയും മുന്നോട്ട് നീങ്ങുകയും ചെയ്തു. പോലീസിന്റെ ബന്ദോബസ്തൊക്കെ മറികടക്കാൻ പ്രതിഷേധക്കാർക്ക് സാധിക്കുകയും ചെയ്തു. ഇപ്പോൾ ഈ തീൻമൂർത്തി മാർഗിന്റെ ഏറ്റവും അവസാന ഭാഗത്തേക്കുള്ള ബാരിക്കേഡിനടുത്താണ് ഇപ്പോൾ പ്രതിഷേധക്കാർ ഉള്ളത്. ആ ബാരിക്കേഡ് കൂടി മറികടക്കാനുള്ള ശ്രമം ഉണ്ടായി. റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിന്റെയും ദില്ലി പോലീസിന്റെയും ഒക്കെ ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമം അത് അവസാനിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഏതായാലും പ്രതിഷേധക്കാർ ഇപ്പോഴുമുണ്ട്. നൂറുകണക്കിന് പ്രതിഷേധക്കാർ ഈ റോഡിലാകെ ഇങ്ങനെ നിലനിൽക്കുന്ന കാണാം. നമ്മൾ രാവിലെ കുറച്ച് നേരത്തെ നമ്മൾ പാകിസ്ഥാൻ ഹൈക്കമ്മീഷന് മുന്നിലായിരുന്നു.
कायरों की सेना है पाकिस्तान सेना।
പാകിസ്ഥാൻ ഹൈക്കമ്മീഷന് മുന്നിൽ നമ്മൾ ഉണ്ടായിരുന്നു. അവിടെ ഏതാണ്ട് 20-30 പേർ എത്തുകയും അവിടെയും ഒരു തരത്തിൽ പ്രതിഷേധം ഉണ്ടായതാണ്. അവിടെ നിന്നാണ് പ്രതിഷേധിക്കാൻ പ്രത്യേക ഇടം തീൻമൂർത്തി മാർഗിൽ നൽകാമെന്ന് പോലീസ് അറിയിക്കുകയും പ്രതിഷേധക്കാരെ ഇങ്ങോട്ട് മാറ്റുകയും ചെയ്തു. പക്ഷേ ഇവിടെ അതിൻ്റെ പല ഇരട്ടി ആളുകൾ എത്തുകയും പ്രതിഷേധക്കാർ എത്തുകയും ദേശീയ പതാകയും ഏന്തി പാകിസ്ഥാനെതിരെ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധക്കാർ ഇങ്ങനെ മുന്നോട്ട് വരികയും ആദ്യത്തെ ബാരിക്കേഡ് തകർത്ത് അത് മറികടന്ന് മുന്നോട്ട് വരാൻ കഴിഞ്ഞു. രണ്ടാമത്തെ ബാരിക്കേഡ് മറികടക്കാൻ ചിലർക്കെങ്കിലും കഴിഞ്ഞു. പക്ഷേ അവരെയൊക്കെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിന്റെ കൂടുതൽ സംഘാംഗങ്ങളെ ആ മേഖലയിലേക്ക് ബാരിക്കേഡിന്റെ മുന്നിൽ നിയോഗിക്കുകയും അവരെ ഉപയോഗിച്ച് പ്രതിഷേധക്കാരെ കുറച്ച് പുറകോട്ട് മാറ്റാൻ വേണ്ടി ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രതിഷേധക്കാർ ആരും പിരിഞ്ഞു പോകാൻ ഇപ്പോഴും തയ്യാറായിട്ടില്ല. സമാധാനപരമായി പിരിഞ്ഞു പോകണമെന്ന് പോലീസ് ആവശ്യപ്പെടുന്നുണ്ട്. ഈ റോഡിന്റെ പ്രത്യേകത യഥാർത്ഥത്തിൽ തീൻമൂർത്തി മാർഗിലെ ഈ ബാരിക്കേഡ് കൂടി മറികടന്നാൽ നേരെ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയും. അവിടെയാണ് പാകിസ്ഥാൻ എംബസി. ഏതാണ്ട് 1 കിലോമീറ്ററിൽ താഴെ ദൂരം മാത്രമേ പിന്നീട് പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലേക്കുള്ളൂ. അതുകൊണ്ട് പ്രതിഷേധക്കാർ ഈ ബാരിക്കേഡ് കൂടി മറികടക്കുകയാണെങ്കിൽ പിന്നീട് മുന്നോട്ട് ബാരിക്കേഡുകൾ ഒരുക്കിയിട്ടുമില്ല. അതുകൊണ്ട് ഹൈക്കമ്മീഷൻ മുന്നിലേക്ക് എളുപ്പത്തിൽ എത്താൻ വേണ്ടി കഴിയും. അങ്ങനെയെങ്കിൽ രാവിലെ കണ്ടതിനേക്കാൾ കൂടുതൽ പ്രതിഷേധക്കാർ എത്തുന്നതോടെ അവിടെ കാര്യങ്ങൾ കുറച്ച് സങ്കീർണമായി മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പരമാവധി ഇതിനപ്പുറത്തേക്ക് പ്രതിഷേധക്കാർ പോവാതെ തടയാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത്. ഏതായാലും വലിയ പ്രതിഷേധം പാകിസ്ഥാനെതിരെ ഇരമ്പുകയാണ്. പാകിസ്ഥാൻ മുർദാബാദ് എന്ന് വിളിച്ചുകൊണ്ട് ഇനിയൊരു പാകിസ്ഥാൻകാരനും ഇങ്ങോട്ട് വരേണ്ട, പാകിസ്ഥാൻ ഗവൺമെന്റ് ഒരു ദയയും ഇനി അർഹിക്കുന്നില്ല, ഇന്ത്യയോട് കാണിച്ച നീതികേടിന് അതേ കണക്കിൽ തന്നെ മറുപടി കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധം അലയടിക്കുന്നത്. ഏതായാലും നൂറുകണക്കിന് പ്രതിഷേധക്കാർ വരികയും ഈ തീൻമൂർത്തി മാർഗിന്റെ മാർഗം മുഴുവൻ ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെടുന്ന തരത്തിലേക്ക് ആളുകൾ എത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വലിയ പ്രതിഷേധം ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നടക്കുകയും ചെയ്യുന്നു.
अब बताइए आप ये प्रोटेस्ट के बारे।
जी बिल्कुल पता है जी। पहलगाम में जो अत्याचार हुए हिंदुओं पे, उसके खिलाफ आज हम सब इकट्ठा हुए हैं। ये सब पाकिस्तानियों को गोली मारनी चाहिए जिन्होंने ये हरकत की है, और ये हरकत इतनी शर्मनाक है कि पूरा पाकिस्तान डुबो देना चाहिए। हमारी अथॉरिटीज़ को जल्द से जल्द एक्शन लेना चाहिए और एक एक बंदे का जिनका इन्होंने कत्ल किया है उनके खून का बदला लेना चाहिए, अभी और इसी समय लेना चाहिए।
आगे पाकिस्तान हाई कमीशन।
बिल्कुल हम जाएंगे, पाकिस्तान इस एम्बेसी को बंद करेंगे। अभी इनका हुक्का पानी बंद किया है इन्होंने, हमारे हिंदू भाइयों की पैंटें उतारी है, हम इनकी गर्दनें उतारेंगे। बिल्कुल तैयार है, राफेल भी तैयार है और पूरी सेना तैयार। जरूरत पड़ेगी तो हम भी हथियार उठा के पाकिस्तान बॉर्डर पर जाएंगे।
जवाब देगा इस हरकत का हिंदुस्तान जवाब देगा, बिल्कुल देगा।
हिजड़ों की तरह जो ये हरकतें करते हैं, अगर हिम्मत है तो सामने आकर करके दिखाएं। इनका वो हाल किया जाएगा, पाकिस्तान का इसका मुंह तोड़ जवाब जरूर दिया जाएगा।
भाई साहब, ये पाकिस्तान की ना, पाकिस्तान के पास ना पहले ही ऑलरेडी पहले ही वो भिखारी की तरह जी रहा है, पर ऐसी गंदी हरकत से नहीं आता है जो हमारे हिंदू भाइयों को वहाँ नाम पूछ के उनको टारगेट किया गया। ऐसी गंदी हरकत करने के लिए हमारी सरकार उन्हें जिम्मेदार है, उनको एक पहले भी।
ശരി, ठीक है. അതായത് പാകിസ്ഥാൻ ആർമിക്ക് ഇതുപോലെ ഭീരുക്കളെ അയച്ച് പുറകിൽ നിന്ന് നിഴൽ യുദ്ധം നടത്താതെ നേരിട്ട് വരാൻ എന്തുകൊണ്ട് ധൈര്യമില്ല എന്ന ചോദ്യമൊക്കെയാണ് പ്രതിഷേധക്കാർ ചോദിക്കുന്നത്. പാകിസ്ഥാൻ നേരിട്ടൊരു യുദ്ധം നടത്താതെ ഈ തരത്തിൽ ഭീരുക്കളായ ഭീകരരെ ഇങ്ങോട്ട് അയക്കുകയും സാധുക്കളായ വളരെ ഇന്നസെന്റായ വിനോദസഞ്ചാരികളെ വെടിവെച്ച് കൊല്ലുകയും ചെയ്ത ഈ ഒരു സാഹചര്യത്തിൽ അതിന് പദ്ധതിയിട്ടവരെയൊക്കെ പുറത്തു കൊണ്ടുവരും, അവരെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും, അവർക്കൊക്കെ തക്കതായ മറുപടി ശിക്ഷ കൊടുക്കണം എന്നതാണ് ഇവരുടെയൊക്കെ ആവശ്യം. ഇന്നലെ രാജ്നാഥ് സിംഗ്, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞതും അത് തന്നെയാണ്. ഈ കൂട്ടക്കൊലയ്ക്ക് കാരണക്കാരായ ആളുകളെ, അതായത് കൂട്ടക്കൊലയ്ക്ക് നേരിട്ട് പങ്കെടുത്ത ആളുകളെ മാത്രമാവില്ല, അതിന് പദ്ധതിയിട്ട് അതിന് സഹായം ചെയ്തു കൊടുത്തവരൊക്കെ തന്നെ അത് അവർ അർഹിക്കുന്ന തരത്തിൽ ഒരു മറുപടി നൽകുമെന്ന് രാജ്നാഥ് സിംഗ് പറയുകയും ചെയ്തു. ഏതായാലും ആ തരത്തിലുള്ള ഒരു മറുപടിക്കായി കാത്തിരിക്കുകയാണ്. നയതന്ത്ര തലത്തിലുള്ള ഒരു സമ്മർദ്ദം പാകിസ്ഥാന് മേലെ, പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കാനുള്ള നീക്കം ഇന്ത്യ ഇന്നലെ തന്നെ നടത്തിയതാണ്. ഇന്നലെ പ്രത്യേക മന്ത്രിസഭാ യോഗത്തിന് ശേഷമാണ് പാകിസ്ഥാനുള്ള ജലം, നദീജല കരാർ, സിന്ധു നദീജല കരാറിൽ നിന്ന് പിന്മാറാൻ ഇന്ത്യ തീരുമാനിച്ചത്. ഇതടക്കം പാകിസ്ഥാൻ പൗരന്മാർക്ക് ഇനിയിപ്പോൾ ഇന്ത്യയിലേക്ക് പ്രവേശനം ഒരു തരത്തിലും ലഭ്യമല്ല. വിസ നൽകില്ല. വിസ കിട്ടിയ ആളുകളുടെ വിസയൊക്കെ ഇനി റദ്ദാക്കുന്നു. 48 മണിക്കൂറിനകം അവർ പോവുകയും വേണം. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷന് മുന്നിൽ പോയപ്പോൾ അവിടെ പാക് പൗരന്മാർ എത്തുന്നുണ്ടായിരുന്നു, രേഖകളുമായി അവർ എത്തുന്നുണ്ടായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ ഇന്ത്യയിൽ നിൽക്കാൻ കഴിയില്ല. ആ സമയത്ത് നിയമോപദേശം, നിയമസഹായമൊക്കെ തേടിയാണ് അവർ അങ്ങോട്ടെത്തുന്നത്. അതിനിടയിലാണ് ഒരു കേക്കുമായി ഒരാൾ പാകിസ്ഥാൻ എംബസിയിലേക്ക് വന്നത്. യഥാർത്ഥത്തിൽ ഇന്നത്തെ പ്രതിഷേധങ്ങളെയൊക്കെ ആളിക്കത്തിക്കുന്ന ഒരു ഘടകം ആ ദൃശ്യങ്ങൾ തന്നെയാണ്. എങ്ങനെയാണ് ഇത്തരമൊരു സാഹചര്യത്തിൽ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലേക്ക് ഒരു കേക്കുമായി ഒരാൾക്ക് വരാൻ കഴിയുക എന്നൊരു ചോദ്യമുണ്ട്. അവിടെ എന്ത് തരം ആഘോഷമാണ് കേക്ക് മുറിച്ച് നടത്താൻ വേണ്ടി പോകുന്നത് എന്നൊരു ചോദ്യം ആളുകൾക്കിടയിലുണ്ട്. ഏതായാലും കേക്ക് കൊണ്ടുവന്നയാൾ എന്തിന് കൊണ്ടുവന്നു, ആര് ഓർഡർ ചെയ്തു എന്ന കാര്യങ്ങളൊന്നും മറുപടി പറയാത്തിടത്തോളം ഈ ജനങ്ങൾക്കിടയിൽ, ഇന്ത്യയിലെ ആളുകൾക്കിടയിലൊക്കെ ആ ദൃശ്യങ്ങൾ വലിയ അമർഷമുണ്ടാക്കുന്നുണ്ട്. ആ അമർഷം കൂടിയാണ് ഇന്ന് ഇവിടെ അലയടിക്കുന്നത്. ഏതായാലും എംബസിക്ക് മുന്നിൽ, ഹൈക്കമ്മീഷൻ മുന്നിൽ ഇന്ന് രാവിലെ കണ്ട പ്രതിഷേധത്തിൽ നിന്നും കൂടുതൽ പ്രതിഷേധക്കാർ എത്തിയ ഒരു വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ തീൻമൂർത്തി മാർഗിൽ ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും ഈ തീൻമൂർത്തി മാർഗിന് മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം പ്രതിഷേധക്കാരെ തടയാൻ പോലീസിന് തൽക്കാലം കഴിഞ്ഞിട്ടുണ്ട്. അതായിരുന്നില്ലെങ്കിൽ പിന്നീട് എംബസിക്ക് മുന്നിൽ വലിയ പ്രതിഷേധം കാണേണ്ടി വരുമായിരുന്നു. അത് ഒഴിവാക്കാനുള്ള ശ്രമമാണ്. സംഘർഷത്തിലേക്കും മറ്റും പോയി അനിഷ്ട സംഭവങ്ങളിലേക്കൊന്നും കാര്യങ്ങൾ പോകാതിരിക്കാനുള്ള ജാഗ്രതയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടാവുന്നത്. അനുജ,
ശ്രീനാഥ്, ഇതിൽ ഇപ്പോൾ ഈ ബാരിക്കേഡ് കടന്ന് മുന്നോട്ട് പോകാതിരിക്കാൻ എന്തൊക്കെ മുൻകരുതൽ നടപടികൾ അവിടെ പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്? ഹൈക്കമ്മീഷൻ ലക്ഷ്യമാക്കിയാണ് ഇവർ നീങ്ങാൻ പോകുന്നത്. അങ്ങനെ ഒരു പ്രതിഷേധം എനിക്ക് തോന്നുന്നു പോലീസ് ആഗ്രഹിക്കുന്നില്ല എന്ന്.
തീർച്ചയായും അങ്ങനെ ഒരു പ്രതിഷേധം പോലീസ് ഏതായാലും ആഗ്രഹിക്കുന്നില്ല. അത് മറ്റ് ചില പ്രത്യാഘാതങ്ങൾ കൂടി ഉണ്ടാകും. നമ്മുടെ രാജ്യത്തിനകത്ത് മറ്റൊരു രാജ്യത്തിന്റെ എംബസിക്ക് നേരെയൊക്കെ ഒരു ആക്രമണവുമൊക്കെ ഈ പ്രതിഷേധമാണെങ്കിൽ പോലും അത് എംബസിക്ക് അകത്തേക്ക് പോയി തന്നെ ഒരു പ്രതിഷേധമൊക്കെ ഉണ്ടായാൽ അത് പിന്നീട് രാജ്യത്തിന് അന്താരാഷ്ട്ര തലത്തിലൊക്കെ അത് കുറച്ച് ഒരു കോട്ടം, ആ ഒരു ഇമേജിന് കോട്ടമൊക്കെ സംഭവിക്കും. അതുകൊണ്ടാണ് അത്തരമൊരു പ്രതിഷേധം അനുവദിക്കാത്തത്. എന്നാൽ പോലും പോലീസ് കായികമായൊന്നും പ്രതിഷേധക്കാരെ ആ രീതിയിലൊന്നും നേരിടുന്നില്ല. തടഞ്ഞു നിർത്തി അവരെ മുന്നോട്ട് പോകാതെ തടഞ്ഞു നിർത്താൻ മാത്രമാണ് പോലീസ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇവിടെ ഈ ജലപീരങ്കി അടക്കമുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും തന്നെ ഈ ഘട്ടത്തിൽ പ്രയോഗിക്കാൻ പോലീസ് തയ്യാറാവുന്നില്ല. പ്രതിഷേധക്കാരോട് ആ തരത്തിലൊരു സമീപനം വേണ്ട എന്ന് തന്നെയാണ് പോലീസിന്റെ ഒരു നിലപാട്. പ്രതിഷേധക്കാരും ഒരു ഘട്ടത്തിൽ അതോട് സഹകരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ രണ്ടാമത്തെ ബാരിക്കേഡും അവർക്ക് മറികടക്കാൻ കഴിയുമായിരുന്നു. ആദ്യത്തെ ബാരിക്കേഡ് മറികടക്കുന്നത് നമ്മൾ കണ്ടതാണ്. അത്രയൊക്കെ തന്നെയുള്ളൂ രണ്ടാമത്തെ ബാരിക്കേഡും. പക്ഷേ അത് മറികടക്കാതെ പ്രതിഷേധക്കാരും പോലീസിന്റെ നിർദ്ദേശങ്ങളെ ഒരു പരിധി വരെയൊക്കെ ഇപ്പോൾ അതിനോടൊക്കെ സമ്മതം അറിയിക്കുന്നുണ്ട്. ഇവിടെ ഏതായാലും പാകിസ്ഥാനെതിരെ മുദ്രാവാക്യം ഉയർത്തുകയാണ് ഇന്ത്യക്കാരുടെ ഒരു പ്രതിഷേധം. പാകിസ്ഥാൻ സർക്കാർ, പാകിസ്ഥാൻ ഭരണകൂടം, പാകിസ്ഥാൻ ആർമി, ഒരുപക്ഷെ പാകിസ്ഥാനിലെ ജനങ്ങൾ അറിഞ്ഞുകൊണ്ട് എല്ലാവരും ചേർന്നുകൊണ്ട് ഇങ്ങനെ ഒരു നീക്കം നടത്തിയെന്നും പറയാൻ പറ്റില്ല. പക്ഷേ അവരെ നയിക്കുന്ന ആളുകൾ എടുക്കുന്ന തീരുമാനങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ തരത്തിൽ നമ്മുടെ രാജ്യത്തിന് നേരെ ഒരു യുദ്ധപ്രഖ്യാപനം. അത് നേരിട്ട് ഒരു കരയുദ്ധമോ ഒന്നും അല്ലെങ്കിൽ പോലും നമ്മുടെ രാജ്യത്തിനകത്ത് ഭീകരരെ അയച്ചുകൊണ്ട് നമ്മുടെ ജനതയെ വെടിവെച്ച് കൊല്ലാൻ അവർക്ക് കഴിഞ്ഞെങ്കിൽ അതിന് ഉത്തരവിട്ട ആളുകളെ പുറത്തു കൊണ്ടുവരണം, അതിന് അവർക്ക് തക്കതായ ശിക്ഷയും ഉറപ്പാക്കണം, അതിനുള്ള ശ്രമം ഉണ്ടാകണം.
അതെ,
അതുകൊണ്ട് പാകിസ്ഥാനെതിരായ ഈ ഒരു പ്രതിഷേധം യഥാർത്ഥത്തിൽ പാകിസ്ഥാനെ നയിക്കുന്ന ആളുകൾക്കെതിരെയും അവരുടെ സൈന്യത്തിനെതിരെയും അവരുടെ ചാരസംഘടന ISIക്കെതിരെയും ഒക്കെയാണ്. ഏതായാലും ഇന്ത്യ ഗവൺമെന്റ് ഇനിയിപ്പോൾ യാതൊരു തരത്തിലുള്ള ഇളവുകളും റിസ്ക്കും എടുക്കാൻ തയ്യാറല്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇന്ത്യയിലേക്ക് ഇനിയിപ്പോൾ പാകിസ്ഥാനിൽ നിന്നുള്ള ആർക്കും ഒരു വിസയും നൽകേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. 48 മണിക്കൂറിനകം തന്നെ പാക് പൗരന്മാർക്ക് രാജ്യം വിടേണ്ടി വരും. അവർ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്ത് നടപടികൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യണം എന്നറിയാത്തത് കൊണ്ടാണ് പൗരന്മാർ ഹൈക്കമ്മീഷനെ ഇപ്പോൾ സമീപിക്കുന്നത്. ഏതായാലും പാകിസ്ഥാന്റെ മറുപടി യഥാർത്ഥത്തിൽ ഔദ്യോഗികമായ മറുപടികളൊക്കെ എന്തായിരിക്കും ഇന്ത്യയുടെ ഈ നീക്കങ്ങളോട് എന്നറിയണമെങ്കിൽ വൈകിട്ട് വരെ കാത്തിരിക്കേണ്ടി വരും. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ അവരുടെ രാജ്യത്തെ മന്ത്രിമാർ, വിവിധ സേനാ വിഭാഗത്തിന്റെ നയിക്കുന്ന ആളുകൾ, മേധാവിമാർ, ഇവരൊക്കെ ചേർന്നുകൊണ്ട് ഒരു യോഗം ഇന്ന് നടത്തുന്നുണ്ട്. ആ യോഗത്തിൽ അറിയാം എന്തായിരിക്കും അവരുടെ തീരുമാനങ്ങൾ. ഏതായാലും ഇന്ത്യ ഉയർത്തിയ ആരോപണങ്ങളെ ഇപ്പോഴും നിഷേധിച്ചുകൊണ്ടിരിക്കുന്നു പാകിസ്ഥാൻ. അവർ പറയുന്നത് ഞങ്ങൾക്ക് ഇതുമായൊന്നും യാതൊരു ബന്ധവുമില്ല, ഈ തീവ്രവാദത്തെ ഞങ്ങൾ ഒരു ഘട്ടത്തിലും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല എന്നവർ പറയുന്നു. മാത്രമല്ല, പാകിസ്ഥാന്റെ ഉപപ്രധാനമന്ത്രി, അവരുടെ വിദേശകാര്യ മന്ത്രി കൂടിയാണ് ഇഷാഖ് ദർ. ഇഷാഖ് ദർ പറയുന്നത് ഇന്ത്യ ഇപ്പോഴെടുത്തിരിക്കുന്ന തീരുമാനങ്ങളൊക്കെ നടപടികളൊക്കെ ബാലിശമാണ്, യാതൊരു തെളിവും ഇന്ത്യയുടെ പക്കൽ ഇല്ല എന്നതൊക്കെയാണ്.
ശരി, അതെ, അതൊക്കെ.